ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പി എയുടെ പേരുപയോഗിച്ചുള്ള നിയമന തട്ടിപ്പിൽ രാഷ്ട്രീയ ഗൂഢാലോചന തള്ളി പൊലീസിന്റെ കുറ്റപത്രം. സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് മുൻ എ ഐ എസ് എഫ് നേതാവ് കെ പി ബാസിത്തും പത്തനംതിട്ടയിലെ C I T U office secretary ആയിരുന്ന അഖിൽ സജീവും ചേർന്ന് നടത്തിയ തട്ടിപ്പാണിതെന്നും പോലീസ് കണ്ടെത്തി. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് തട്ടിപ്പിൽ പങ്കില്ലെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കി.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പി എക്ക് കോഴ നൽകിയെന്ന മലപ്പുറം സ്വദേശി ഹരിദാസന്റെ ആരോപണമായിരുന്നു വിവാദത്തിന്റെ തുടക്കം. മകന്റെ ഭാര്യയുടെ ജോലി ആവശ്യത്തിനു വേണ്ടി പണം നൽകിയെന്നായിരുന്നു ഈ ആരോപണം. ഹരിദാസൻ സെക്രട്ടേറിയറ്റിലെത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നതോടെ പ്രതിപക്ഷവും വിഷയം ഏറ്റെടുത്തു. എന്നാൽ പണം നൽകിയിട്ടില്ലെന്ന് പിന്നീട് ഹരിദാസൻ തന്നെ മൊഴി തിരുത്തിയ കേസിൽ വീണ ജോർജിനും പി എ അഖിൽ മാത്യുവിനും ക്ലീൻ ചിറ്റ് നൽകിയാണ് പോലീസ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഹരിദാസന്റെ സുഹൃത്തു കൂടിയായ മുൻ എ ഐ എസ് എഫ് നേതാവ് കെ പി ബാസിദ്, സുഹൃത്തുക്കളായ ലെനിൻ രാജ്, റയീസ്, പത്തനംതിട്ടയിലെ സി ഐ ടി ഓഫീസ് സെക്രട്ടറിയായിരുന്ന അഖിൽ സജീവ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ആരോഗ്യമന്ത്രിയുടെ പി എക്ക് കൊടുക്കാനെന്ന വ്യാജേന ബാസിദ് ഒരു ലക്ഷവും ലെനിൻ അൻപതിനായിരവും അഖിൽ സജീവ് ഇരുപത്തിയ്യായിരം രൂപയും തട്ടിയെടുത്തെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പരാതി ഉന്നയിച്ച ഹരിദാസിനെ പ്രതി ചേർക്കാൻ ആദ്യം അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നെങ്കിലും നിലവിൽ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്നായിരുന്നു തുടക്കം മുതൽ ആരോഗ്യമന്ത്രിയുടെ വാദം. എന്നാൽ ഹരിദാസനിൽ നിന്ന് പണം തട്ടാൻ പ്രതികൾ നടത്തിയ ഗൂഢാലോചനയ്ക്കപ്പുറം രാഷ്ട്രീയ നേതാക്കൾക്കാർക്കും കേസിൽ പങ്കില്ലെന്നാണ് നിലവിലെ പോലീസിന്റെ കണ്ടെത്തൽ. Amrita News, Thiruvananthapuram.